പ്രിയമുള്ളവരെ, അങ്ങനെ ചത്തിസ്ഗഡ് വിഷയത്തിലെ യഥാർത്ഥ വില്ലന്മാർ ആരാണെന്ന് ഇന്ന് ലോക സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അത് വെളിപ്പെടുത്തിയത് നമ്മുടെ പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജ് ആണ്. ഷോൺ ജോർജ് അതിന്റെ സത്യം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഈ കന്യാസ്ത്രീകളായ അമ്മമാരെ ജയിലിലടയ്ക്കാൻ കാരണമായത് മുസ്ലിം ലീഗും എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും സി പി എമ്മും കോൺഗ്രസും ചേർന്നുള്ള ഒരു സഖ്യത്തിന്റെ ഫലമായിട്ടാണ്. അവിടേക്കാണ് കേരളത്തിൽ നിന്നുള്ള ബി ജെ പി സൈക്കിൾ എടുത്ത് പോയിട്ട് അവരെ ജാമ്യത്തിലിറക്കി പുറത്തിറക്കിയിരിക്കുന്നത്. ഇനിയും ഇന്ത്യക്ക് പുറത്ത് ഇങ്ങനെ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്ന നമ്മളുടെ കന്യാസ്ത്രീകളായ അമ്മമാരെ മോചിപ്പിക്കാൻ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി സഖ്യം പുറപ്പെടും. അതിന്റെ സന്തോഷവും അതിന്റെ നന്ദി രേഖപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് മാരാർജി ഭവനിൽ കേക്ക് മുറിച്ച് ഒരു പറ്റം പുരോഹിത സമൂഹം അവരെ നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മാതൃകയുള്ളതാണ്. ഈ കന്യാസ്ത്രീകളായ അമ്മമാരാണ് ഏറ്റവും കൂടുതൽ ബി ജെ പിയോടും കടപ്പെടേണ്ടത്. അവരെല്ലാ കാലത്തും അവരുടെ പ്രാർത്ഥനകളിൽ ഇന്ത്യയിലെ ബി ജെ പിയെ ഉൾപ്പെടുത്തണമെന്ന് കൂടി ഞങ്ങൾ ആഗ്രഹിക്കുക. കാര്യം, ഇന്ത്യക്ക് പുറത്തുള്ള കാരാഗ്രഹങ്ങളിൽ അടയ്ക്കപ്പെട്ട നിങ്ങളെ ഇവിടെ നിന്ന് ആൾക്കാർ വന്നിട്ട് ജാമ്യത്തിലെടുത്ത് രക്ഷപ്പെടുത്തിയതാണ്. എന്തായാലും അവരെ നിങ്ങൾ എല്ലാ കാലത്തും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അവരോടുള്ള നന്ദി നിങ്ങൾ എല്ലാ കാലത്തും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുക.